നമസ്കാരം. ഒരാഴ്ചയോളമായി ഇന്ത്യയുടെ ആകാശഗതാഗതം സമാനതകളില്ലാത്ത പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണ്. ഇൻഡിഗോ വിമാന കമ്പനിയുടെ ആഭ്യന്തര കാരണങ്ങളാൽ ആയിരക്കണക്കിന് യാത്രക്കാരാണ് പെരുവഴിയിലായത്. ദിനേന ആയിരത്തോളം വിമാന സർവീസുകൾ ഇൻഡിഗോ റദ്ദാക്കിയതോടെ വിവിധ ഉദ്ദേശങ്ങളുമായി യാത്രക്കൊരുങ്ങിയെത്തിയവർ വിമാനത്താവളങ്ങളിൽ കണ്ണീരും രോഷവുമായി രണ്ടും മൂന്നും ദിവസങ്ങൾ കെട്ടിയിടപ്പെട്ടു. ഡൽഹി, ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ്, കൊൽക്കത്ത, കൊച്ചി തുടങ്ങിയ രാജ്യത്തെ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളിലെ കഴിഞ്ഞ ദിവസങ്ങളിലെ കാഴ്ചകൾ ഹൃദയം നുറുങ്ങുന്നതായിരുന്നു. എന്നാൽ ഇൻഡിഗോ പ്രതിസന്ധി തുടങ്ങിയ ദിവസമോ തൊട്ടടുത്ത ദിവസമോ പ്രതിഷേധം ശക്തിപ്പെട്ടപ്പോഴോ വിഷയത്തിൽ ഗൗരവമായി ഇടപെടാൻ കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ശ്രമിച്ചില്ല. ഒരുപക്ഷെ സമയോചിത ഇടപെടൽ നടത്തിയിരുന്നുവെങ്കിൽ പ്രതിസന്ധിയും യാത്രക്കാരുടെ ദുരിതവും ഇത്രമേൽ വ്യാപിക്കുമായിരുന്നില്ല. ഏറ്റവും ഒടുവിൽ കർശന നടപടികളുമായി വ്യോമയാന മന്ത്രാലയം രംഗത്ത് വന്നതോടെ ഒരളവോളം പ്രതിസന്ധി നീങ്ങുന്നതായാണ് കാണുന്നത്. വിമാന ജീവനക്കാരുടെ ജോലി ക്രമീകരണവുമായി ബന്ധപ്പെട്ട് Director General of Civil Aviation flight duty time നടപ്പാക്കിയതോടെയാണ് മെച്ചപ്പെട്ടതും സമയകൃത്യത പാലിക്കുന്നതിൽ മുമ്പിൽ നിൽക്കുന്നതുമായ സർവീസ് നടത്തുന്ന ഇൻഡിഗോ വിമാന കമ്പനി അടിമുടി ആടിയുലഞ്ഞത്. സാങ്കേതിക കാരണങ്ങളും ഷെഡ്യൂൾ മാറ്റങ്ങളും ചെറിയ തോതിൽ ബാധിക്കുന്ന വിഷയങ്ങളാണെങ്കിലും വൈമാനികരുടെ ജോലി ക്രമീകരണമാണ് നിലവിലെ അവതാളത്തിന് പ്രധാന കാരണം. ഇതര ഗതാഗത സംവിധാനങ്ങളെ അപേക്ഷിച്ച് വ്യോമയാനം അപകട സാധ്യത ഏറ്റവും കുറഞ്ഞ മേഖലയായാണ് കണക്കാക്കപ്പെടുന്നത്. അതേസമയം ഏറ്റവും ജാഗ്രത പുലർത്തേണ്ട തൊഴിലിടം കൂടിയാണിത്. കൃത്യമായ പരിശീലനം, സ്ഥായിയായ ആരോഗ്യ മാനസിക ക്ഷമത, ആവശ്യം വേണ്ട വിശ്രമം ഇതെല്ലാം വൈമാനികർക്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ്. പൂർണ്ണ വിശ്രമം ലഭിക്കാതെ ജോലി ചെയ്യുന്നത് അപകടം ക്ഷണിച്ചു വരുത്തുമെന്ന് മുൻ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ വിവിധ വ്യോമയാന നിയന്ത്രണ ഏജൻസികൾ പലവട്ടം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇത്തരം ഗൗരവ പഠനങ്ങളുടെ ഭാഗമായാണ് Director General of Civil Aviation flight duty time limitations ചട്ടം കൊണ്ടുവന്നത്. പൈലറ്റുമാരുടെ പ്രതിവാര വിശ്രമ സമയം മുപ്പത്താറിൽ നിന്ന് നാൽപ്പത്തെട്ട് മണിക്കൂറായി ഉയർത്തിയതും രാത്രി ഡ്യൂട്ടി സമയം കുറച്ചതും ഈ ചട്ടത്തിന്റെ ഭാഗമായിരുന്നു. എന്നാൽ ഡി ജി സി എ ചട്ടങ്ങൾക്കെതിരെ വിമാന കമ്പനികൾ രംഗത്ത് വന്നു. വൈമാനികരുടെ മാത്രമല്ല, ലക്ഷക്കണക്കിന് യാത്രക്കാരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമായതിനാൽ എത്ര എതിർപ്പുണ്ടായിട്ടും കോടതിയിൽ ചോദ്യം ചെയ്തിട്ടും അതിൽ നിന്ന് പിന്നോക്കം പോകാൻ വ്യോമയാന മന്ത്രാലയം തയ്യാറായിരുന്നില്ല. എന്നാൽ ഇൻഡിഗോ പ്രതിസന്ധി പരിധിവിട്ടതോടെ സുരക്ഷ മുൻനിർത്തി നടപ്പാക്കിയ ജോലിക്രമം സംബന്ധിച്ച ചട്ടം താൽക്കാലികമായി പിൻവലിച്ചിരിക്കുകയാണ്. ഫലത്തിൽ പൈലറ്റുമാരുടെ അമിത ജോലിഭാരവും വിശ്രമമില്ലാത്ത സാഹചര്യവും പഴയ നിലയിലായി. എത്ര തന്നെ പ്രതിസന്ധി ഉണ്ടായാലും ഫ്ലൈറ്റ് ഡ്യൂട്ടി ടൈം ലിമിറ്റേഷൻ വ്യവസ്ഥകൾ പിൻവലിക്കാൻ പാടുള്ളതല്ല. കൂടുതൽ ജീവനക്കാരെ നിയമിച്ചും മറ്റ് ശാസ്ത്രീയ മാർഗങ്ങൾ തേടിയുമാണ് നിലവിലെ പ്രതിസന്ധി പരിഹരിക്കേണ്ടത്. ഇക്കാര്യത്തിൽ ദീർഘവീക്ഷണമുള്ളതും ശാസ്ത്രീയമായതുമായ പരിഹാരത്തിന് വ്യോമയാന മന്ത്രാലയമാണ് മുൻകൈയെടുക്കേണ്ടത്. അപകടം സംഭവിച്ച ശേഷമുള്ള പരിഹാരക്രിയകൾ കൊണ്ട് വലിയ നഷ്ടങ്ങൾ നികത്താനാവില്ലെന്ന് അനുഭവത്തിന്റെ വെളിച്ചത്തിലെങ്കിലും അധികൃതർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒപ്പം വ്യോമയാന മേഖലയിലെ പൊതുമേഖലാ പങ്കാളിത്തം കുറയ്ക്കുകയും സ്വകാര്യ കുത്തകകളെ യഥേഷ്ടം വളരാൻ അനുവദിക്കുകയും ചെയ്യുന്ന കോർപ്പറേറ്റ് താൽപ്പര്യാധിഷ്ഠിത നയങ്ങളിൽ പൊളിച്ചെഴുത്ത് നടത്താനുള്ള പ്രേരണ കൂടിയാണ് ഇൻഡിഗോ പ്രതിസന്ധിയെന്നും തിരിച്ചറിയേണ്ടതുണ്ട്. അതേസമയം ഇൻഡിഗോ പ്രതിസന്ധി രൂക്ഷമായതോടെ അവസരം മുതലെടുത്ത് അമിത ടിക്കറ്റ് നിരക്ക് ഈടാക്കിയ എയർ ഇന്ത്യ ഉൾപ്പെടെയുള്ള വിമാന കമ്പനികളുടെ നടപടി ഒരുവിധത്തിലും പൊതുജന താൽപ്പര്യം ഉൾക്കൊള്ളുന്നതോ മാനുഷിക പരിഗണന അർഹിക്കുന്നതോ അല്ല. പുരകത്തുമ്പോൾ വാഴ വെട്ടുന്നതിന് തുല്യമായ പ്രവൃത്തിയാണ് രാജ്യത്തെ മറ്റ് വിമാന കമ്പനികൾ ചെയ്തത്. ആഭ്യന്തര സർവീസുകളിലെ ടിക്കറ്റ് നിരക്ക് പത്തിരട്ടി വരെ കൂട്ടാൻ വിമാന കമ്പനികൾക്ക് ഒരു മടിയും ഉണ്ടായില്ല. യാത്ര മുടങ്ങി നാൽപ്പത്തെട്ട് മണിക്കൂറിലേറെ വിമാനത്താവളങ്ങളിൽ അഭയാർത്ഥികളെ പോലെ കഴിയേണ്ടി വന്ന സ്ത്രീകളും കുട്ടികളും പ്രായമായവരുൾപ്പെടെയുള്ള പതിനായിരക്കണക്കിന് യാത്രക്കാരുടെ മുഖത്ത് നോക്കി പല്ലിളിക്കുന്ന ഈ നടപടി മൂന്ന് ദിവസത്തിനു ശേഷം കേന്ദ്ര വ്യോമയാന മന്ത്രാലയം വിലക്കി. ഇൻഡിഗോ പ്രശ്നം പരിധിവിട്ട ഘട്ടത്തിൽ തന്നെ ടിക്കറ്റ് നിരക്ക് കുത്തനെ കൂട്ടിയ വിമാന കമ്പനികളുടെ നടപടിക്കെതിരെ യാത്രക്കാരും പ്രതിപക്ഷവും പ്രതിഷേധമുയർത്തിയെങ്കിലും കേന്ദ്ര സർക്കാർ ആദ്യം ചെവിക്കൊണ്ടിരുന്നില്ല. എന്നാൽ വെള്ളി ശനി ദിവസങ്ങളിൽ വിമാനത്താവളങ്ങളിലെ പ്രതിഷേധത്തിന്റെ ചൂടറിഞ്ഞതോടെ കർശന നിലപാടിലേക്ക് വ്യോമയാന മന്ത്രാലയവും മാറിയിരിക്കുകയാണ്. ടിക്കറ്റ് നിരക്കിൽ വരുത്താവുന്ന മാറ്റത്തിന്റെ തോത് സംബന്ധിച്ച് വ്യോമയാന മന്ത്രാലയം ശനിയാഴ്ച പ്രത്യേക ഉത്തരവ് പുറപ്പെടുവിച്ചു. തീവെട്ടിക്കൊള്ള നടത്തരുതെന്ന കർശന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഒപ്പം റദ്ദാക്കപ്പെട്ട വിമാനങ്ങളിലെ യാത്രക്കാർക്ക് ഉടൻ ടിക്കറ്റ് തുക തിരികെ നൽകണമെന്നും വ്യോമയാന മന്ത്രാലയം ഉത്തരവിട്ടിട്ടുണ്ട്. പ്രശ്നത്തിന്റെ പശ്ചാത്തലത്തിൽ ഡിസംബർ അഞ്ച് മുതൽ പതിനഞ്ച് വരെ ബുക്ക് ചെയ്ത ടിക്കറ്റുകൾ റീഫണ്ട് ചെയ്യാമെന്നാണ് ഇൻഡിഗോ സിഇഒ വെള്ളിയാഴ്ച പറഞ്ഞിരുന്നത്. എന്നാൽ അത് പറ്റില്ലെന്നും റദ്ദാക്കപ്പെട്ട സർവീസുകളിലെ യാത്രക്കാർക്കുള്ള റീഫണ്ട് ഞായറാഴ്ച രാത്രി എട്ട് മണിക്കുള്ളിൽ തിരികെ നൽകണമെന്നും വ്യോമയാന മന്ത്രാലയം നിർദ്ദേശിച്ചിരിക്കുകയാണ്.